ഇറാന്റെ മിസൈലുകൾക്ക് തങ്ങളെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്നാണ് ഇന്നലെ നെതന്യാഹു പറഞ്ഞത്. പക്ഷേ സംഭവം അതൊന്നുമല്ല. ഇറാൻ പറഞ്ഞതുപോലെ തൊണ്ണൂറ് ശതമാനം മിസൈലുകളും കൃത്യമായ ഇടങ്ങളിൽ പതിച്ചിരിക്കുന്നു. സി എൻ എൻ അടക്കമുള്ള ചാനലുകൾ അതിപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു. വൻപിച്ച നാശനഷ്ടമാണ് ഇസ്രായേലിന് സംഭവിച്ചിരിക്കുന്നത്. ടെൽ അവീവിലെ കെട്ടിട സമുച്ചയങ്ങൾക്ക് കാര്യമായ കേടുപാടുകൾ സംഭവിച്ചു. അതെല്ലാം അതെല്ലാം പോട്ടെ, മൊസാദിന്റെ ആസ്ഥാനത്തേക്കും മിസൈൽ പതിച്ചു. മൊസാദിന്റെ ആസ്ഥാനത്തിന്റെ മുറ്റത്ത് വലിയൊരു കുഴി രൂപപ്പെട്ടിരിക്കുന്നു. മൊസാദിലെ എത്ര പേർക്ക് പരിക്കേറ്റു, ആസ്ഥാനത്തിൽ എത്ര പേർക്ക് പരിക്കേറ്റു എന്നുള്ളത് ഇസ്രായേൽ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന് നേരെ വന്ന ആക്രമണം തടയാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല എന്നതാണ് സത്യം. രണ്ട് വിമാനത്താവളങ്ങൾ പൂർണ്ണമായി തകർന്ന് തരിപ്പണമായി. നിരവധി സൈനിക താവളങ്ങൾ തകർത്തു ഇറാന്റെ മിസൈലുകൾ. ലക്ഷക്കണക്കിന് ജനങ്ങൾ ബങ്കറുകളിൽ ഒളിച്ചതുകൊണ്ട് പലർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. എങ്കിലും ഒരുപാട് പേർക്ക് കാഷ്വാലിറ്റി ഉണ്ടെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ചുരുക്കത്തിൽ ഇറാൻ നടത്തിയത് സംഹാര താണ്ഡവമാണ്. ഇറാൻ ഇറാനെ അതിന് പ്രേരിപ്പിച്ചതാണ് ഇസ്രായേൽ. ആദ്യം ഇസ്മയിൽ ഹനിയെ വധിക്കുന്നു, അത് ടെഹ്റാനിൽ വെച്ച് ഹമാസ് തലവൻ. പിന്നീട് ഹസൻ നസ്രുള്ളയെ വധിക്കുന്നു, ഹിസ്ബുള്ള കമാൻഡർമാരെ വധിക്കുന്നു, ലെബനനിലേക്ക് സൈന്യത്തെ അയക്കുന്നു. ഇതൊക്കെ കണ്ടിട്ടും ഇറാൻ കയ്യും കെട്ടി നോക്കിയിരിക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യം പലരും ചോദിച്ചിരുന്നു. ചില സംഘികൾ വന്നിരുന്ന് ഇറാൻ ഒരു കോപ്പം ചെയ്യില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. സംഘികളുടെ ഓൺലൈൻ ചാനലുകളും അല്ലാത്ത ചാനലുകളും ഒക്കെ വന്നിരുന്ന് പറഞ്ഞത് ഇറാൻ ഒന്നും ചെയ്തില്ല, ഇറാന്റെ മിസൈലുകളൊക്കെ അയൺ ഡോം ഉപയോഗിച്ച് ഇസ്രായേൽ ഭസ്മമാക്കി എന്നൊക്കെയാണ്. ഇപ്പോഴിതാ സി എൻ എൻ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നു ഇറാന് സംഭവിച്ച, ഇറാന്റെ സംഹാര താണ്ഡവത്തിൽ ഇസ്രായേലിന് സംഭവിച്ച നാശനഷ്ടങ്ങൾ. എത്ര പൗരന്മാർക്ക് പരിക്കേറ്റുവെന്ന് ഇസ്രായേൽ പുറത്തുവിട്ടിട്ടില്ല, എത്ര സൈനികർക്ക് പരിക്കേറ്റുവെന്ന് പുറത്തുവിട്ടിട്ടില്ല. രണ്ട് വിമാനത്താവളങ്ങൾ പൂർണ്ണമായി തകർന്നു. മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിനും വൻതോതിലുള്ള നാശനഷ്ടമുണ്ടായി. മൊസാദിന്റെ ഹെഡ്ക്വാർട്ടേഴ്സിന് മുന്നിൽ ഒരു വലിയൊരു ഗർത്തം രൂപപ്പെട്ടിരിക്കുകയാണ്. ആ ഗർത്തത്തിലേക്ക് വാഹനങ്ങളെല്ലാം വീണ് കിടക്കുന്ന ഭീകരമായ ഒരവസ്ഥ. ഇത്രയും ഭീകരമായ ഒരാക്രമണം ഇസ്രായേൽ ഇസ്രായേലിന്റെ ചരിത്രത്തിൽ അവർക്ക് നേരെ ഉണ്ടായിട്ടില്ല. വൻതോതിലുള്ള മിസൈൽ വർഷമാണ് ഇറാൻ നടത്തിയത്. ഇറാൻ എന്തുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിക്കുന്നില്ല എന്ന ചോദ്യം വളരെ പ്രസക്തമായിരുന്നു. പക്ഷേ അതിനുള്ള സമയമായില്ല എന്നായിരുന്നു ഇറാൻ അന്ന് പറഞ്ഞിരുന്നത്. ഇപ്പോൾ സമയം, ഉചിതമായ സമയം കിട്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇറാനിലെ ജനങ്ങൾ ഇറാൻ ഇസ്രായേലിനെ അടിക്കാത്തത് എന്തുകൊണ്ട്, ആക്രമിക്കാത്തത് എന്തുകൊണ്ട് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തു തുടങ്ങി. ഇറാന്റെ ജനങ്ങളുടെ പ്രതിഷേധം ഇറാൻ ഭരണകൂടം തിരിച്ചറിഞ്ഞു. നിരന്തരം ഇറാനെ അപമാനിച്ചു, കുത്തിനോവിച്ചു ഇസ്രായേൽ. ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ചാണ് വധിച്ചത്. അതീവ സുരക്ഷയുള്ള ഇടത്തിൽ വെച്ചാണ് അദ്ദേഹം കൊല്ലപ്പെട്ടത്. അത് ഇറാൻ വലിയ തിരിച്ചടിയായി മാറി.
ഹസൻ നസ്രുള്ള ഇറാന്റെ എക്കാലത്തെയും സുഹൃത്ത്, ഇറാന്റെ സൈനിക സൈനിക വൃന്ദങ്ങൾ പരിശീലിപ്പിക്കുന്ന ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാവ്, അദ്ദേഹത്തെ നിഷ്കരുണം വധിച്ചു. ലെബനനിൽ കയറി ആധിപത്യം ഉറപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. ഹിസ്ബുള്ള തോപ്പിച്ചോടിച്ചു. ഈ സാഹചര്യത്തിൽ ഇതാണ് ആക്രമണത്തിന് പറ്റിയ സമയമെന്ന് ഇറാൻ തിരിച്ചറിഞ്ഞു. മാത്രമല്ല, റഷ്യയുടെ സമ്പൂർണ്ണ പിന്തുണയും ഇറാനുണ്ട്. അതുകൊണ്ട് തന്നെ അവർ കരുത്തരാണ്. വൻ നാശനഷ്ടമാണ് ഇസ്രായേലിന് സംഭവിച്ചിരിക്കുന്നത്. ഇനി വരും വരുന്ന വാർത്തകളൊക്കെ ഇസ്രായേലിന്റെ ഇഞ്ചറിയെക്കുറിച്ചുള്ള വാർത്തകളായിരിക്കും. സി എൻ എൻ അടക്കമുള്ള ചാനലുകൾ കൃത്യമായി പുറത്തുവിടുന്നുണ്ട് ഇസ്രായേലിന് സംഭവിച്ച വൻ നാശനഷ്ടം.